ഓലെ സഹായിക്കാനായി നിന്നപ്പോൾ ഒരു 4500 രൂപ കിട്ടീനു.
ആ
അപ്പോൾ ആദ്യം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ.
പിറ്റേ ദിവസം എനിക്ക് മറുപടി വന്ന് പിന്നെ ഇതിന് സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി അറിയിച്ചുകൊണ്ട്
ഇങ്ങോട്ട് പോവാം, യൂസഫിനെ കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ യൂസഫ് ഭായ്. wayanad ദുരന്തബാധിത പ്രദേശത്ത് ഭൂമി നഷ്ടപ്പെട്ടവർക്ക് ഒരു 5 സെന്റ് സ്ഥലം നൽകി, ഗവൺമെന്റിലേക്ക് നൽകിയ ഒരാളാണ് യൂസഫ് ഭായ്. അപ്പോൾ യൂസഫ് ഭായിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ യൂസഫ് എന്തൊക്കെയാണ്, സുഖം?
സുഖമായിട്ട് പോകുന്നു.
ഞാൻ ചോദിക്കുന്നേ, പിന്നെ അങ്ങനെ ഒരു പ്രചോദനം തോന്നാൻ കാരണം എങ്ങനെയായിരുന്നു, എന്തായിരുന്നു?
പ്രചോദനം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഇപ്പോൾ അർജുൻ്റെ ഒരു വിഷയം ഉണ്ടായല്ലോ. അർജുൻ കർണാടകത്തിൽ ശിരൂരിലുണ്ടായ ഒരു അന്ന് മുതൽ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ ഒരു വലിയ പ്രയാസത്തിലാണ്.
ആ ആ
സംഗതി ഒരു അർജുൻ നമുക്ക് ആ ഒരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ കൂടിയിട്ട് നമ്മളെയൊക്കെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ആയിപ്പോയി ആ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം.
അതെ,
അപ്പോൾ കേരളത്തിലെ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ വീട്ടിലും ആ സമയത്ത് അർജുൻ തന്നെയാണ് ദിവസങ്ങളോളം ചർച്ച ചെയ്തത്. നമ്മളെ വീട്ടിലും അതേപോലെ തന്നെ എല്ലാ വീട്ടിലും എന്ന പോലെ തന്നെ നമ്മളെ വീട്ടിലും ചർച്ച അർജുൻ തന്നെയായിരുന്നു. ഞാൻ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാണെങ്കിൽ ഭാര്യനോട് ചോദിക്കും, വാർത്ത കണ്ടോ, എന്താണ് പിന്നെ പുതിയ എന്തേ അപ്ഡേറ്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കും. അതുപോലെ മോന് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കും, ഇപ്പം എന്തായി അർജുൻ്റെ പേര് എന്തായി, അങ്ങനെ ചോദിക്കുക. അങ്ങനെ നമ്മൾ അർജുനെ ആദ്യം നമ്മൾ അർജുനെ കിട്ടുമെന്ന് വിചാരിച്ച്, ജീവനോടെ കിട്ടുമെന്ന് വിചാരിച്ച്, പിന്നെ നമ്മൾ എന്താ പറയുക, അത് മരിച്ചു പോയിട്ടുണ്ടാവും നമുക്ക് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങനെ വിചാരിക്കാനല്ലാതെ വേറെ നിവർത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
അപ്പോൾ നമ്മൾ മരിച്ച പിന്നെ ഡെഡ് ബോഡി എങ്കിലും കിട്ടും എന്ന് വിചാരിച്ച് അതൊന്നും നടന്നില്ല. ഒന്നും നടക്കാത്തൊരു ഘട്ടത്തിലാണ് അങ്ങനെ നിൽക്കുന്ന നമ്മൾ വളരെ എല്ലാവരും പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് wayanad ഈ ഉരുൾപൊട്ടൽ നമ്മൾ കേൾക്കുന്നത്.
wayanad
വലിയ ഞെട്ടിക്കുന്നത്. അതിൻ്റെ തലേദിവസവും മഴ പെയ്തപ്പോൾ നമ്മളിങ്ങനെ അഭിപ്രായപ്പെട്ട് കാറ്റൊക്കെ അടിച്ചപ്പോൾ എന്തോ ഒരു ദുരിതം വരാനുള്ള പോലെ തോന്നുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞിക്ക്. അത് അതെ നിർത്താതുള്ള മഴയാണല്ലോ.
നിർത്താതുള്ള മഴ തന്നെയല്ലോ അല്ലേ?
അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ വെറുതെ അങ്ങനെ പറഞ്ഞാണ്. പിന്നെ നമുക്കങ്ങനെ ഒരു ഇങ്ങനെ വരുമ്പോഴുള്ളൊരു തോന്നലുണ്ടാകുമല്ലോ സ്വാഭാവികമായിട്ട്, അങ്ങനെ പറഞ്ഞു. പക്ഷേ അത് രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് അത് അതുപോലെ തന്നെ നടന്ന പോലെ വലിയൊരു ഭയങ്കര ഷോക്കായിപ്പോയി. വല്ല അത്ര അന്നേരം നമ്മൾ രാവിലെ വിവരം കേൾക്കുന്ന നേരത്തെ ഒരു 7-8 ആളോ മരിച്ചു എന്നുള്ള വിവരമേ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ശേഷം ഇങ്ങനെ മരണസംഖ്യ ഉയർന്നു വരുന്ന സ്ഥിതി. അപ്പോൾ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ എൻ്റെ മോനും അവൻ്റെ സ്നേഹിതനുണ്ട് രാജേഷ്, അവർ രണ്ടും അവൻ്റെ വേറൊരു സ്നേഹിതൻ അബു എന്നറിയുന്ന വേറൊരു സ്നേഹിതനും കൂട്ടിയിട്ട് ആംബുലൻസ് എടുത്ത് എൻ്റെ മോന് അത്തോളി ജംഗ്ഷൻ എന്ന് പറഞ്ഞ ഒരു
ആ ആ ആ ആ ആ ജംഗ്ഷനിൽ.
ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, അവരെ ആംബുലൻസിലാണ് പോകുന്നത്.
ആ ആ ആ എനിക്ക് വേറൊരു വിശേഷം കൂടി പറയാനുള്ളത്, ഇദ്ദേഹത്തിൻ്റെ കുടുംബം മൊത്തം അതിലേക്ക് ആയിട്ട് മകന് ആംബുലൻസ് ഡ്രൈവറാണ്.
അപ്പോൾ ആ ആംബുലൻസ്
അദ്ദേഹം പ്രളയം നടന്ന പിറ്റേന്ന് രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അതും നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് കേട്ടോ.
അപ്പോൾ ഇവര് മൂന്നുപേരും അപ്പൊ തന്നെ പിന്നെ അത്യാവശ്യം വേണ്ട ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്ത് പോയി. അവര് ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവര് ഇതിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഏകദേശം അതിന്റെ വ്യാപ്തി മനസ്സിലായി. അതുമല്ല അവരുമായിട്ട് ചാരിറ്റബിൾ സംഘടനകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ ആൾക്കാരൊക്കെ റെസ്ക്യൂവിന്റെ ടീമൊക്കെ അവരുടെ ഒരു മുഖാന്തരം വിവരം കിട്ടിയപ്പോൾ ഒരു 5-6 ദിവസം എന്തായാലും അവിടെ നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു തോന്നൽ ഇവർക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രസ്സെല്ലായിട്ടാണ് ഇവർ പോയത്. നിൽക്കാൻ പാകത്തിൽ തന്നെ പോയത്. എന്തിനും തയ്യാറായിക്കൊണ്ടാണ് ഇവർ പോയത്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ അവിടുന്ന് കിട്ടുന്ന വിവരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് TV-യിൽ വരുന്ന ന്യൂസോ അല്ലെങ്കിൽ പത്രത്തിൽ വരുന്ന ന്യൂസോ പോലല്ല. അവിടുന്ന് അവൻ കാര്യം വിശദീകരിക്കുന്ന സമയത്ത് ഇതിനേക്കാളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതിൻ്റെയൊക്കെ നമ്മൾ വിചാരിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറമുള്ള ഒരു വളരെ ഭീകരമായ അവസ്ഥ പറയുമ്പോൾ നമുക്ക് തോന്നുന്നു.
വിശദീകരിക്കുന്നത് ഭീകരാവസ്ഥ അല്ലേ?
നിങ്ങൾ പിന്നെ പത്രത്തിലോ TV-യിലൊന്നും കാണുന്ന മാതിരി അല്ല കേട്ടോ, ഇവിടെ വളരെ ദയനീയമാണ് സ്ഥിതി, ഭയങ്കര പ്രശ്നങ്ങളാണ്, ഒരുപാട് ആൾക്കാർ മണ്ണിൻ്റെ അടിയിൽ കിടക്കുകയാണ്, വീടുകൾ കിടക്കുകയാണ്, പിന്നെ മരിച്ച ആൾക്കാർ 90 കിലോമീറ്റർ ദൂരം വരെ പുഴയിൽ കൂടി ഒഴുകിപ്പോയി എന്നാണ് പറയുന്നത്.
അതെ അതെ.
കൈകാലുകൾ ഇല്ലാത്ത ബോഡി, തലയില്ലാത്ത, അങ്ങനെ നമുക്കൊരു സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും ഭീകരമായ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പിന്നെ ഉള്ള മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു പ്രയാസം.
നമ്മളിപ്പോൾ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ വാർഡ് മെമ്പർമാരും പഴയ വൈസ് പ്രസിഡന്റ് കേശവേട്ടനൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്, പഞ്ചായത്തിൻ്റെ ആൾക്കാരൊക്കെ. അപ്പോൾ യൂസഫിന് സന്ദർശകരെ തിരക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ നമ്മളിവിടെ നിർത്തിയെന്ന് പറഞ്ഞാൽ ഒന്ന് പിന്നെ അവിടുത്തെ ദുരിതം.
അതെ, ദുരിതം. അതെ അതെ, വളരെ വളരെ പ്രയാസം ഉണ്ടാക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ആ വിവരണത്തിൽ നേരിട്ട് കാണുന്ന ഒരാൾ അല്ലെങ്കിൽ അതിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ വിവരിക്കുമ്പോഴുള്ള, പ്രത്യേകിച്ച് എൻ്റെ മോനാകുമ്പോഴുള്ള ഈ ഒരു ഭയങ്കര ഒരു വൈകാരികമായ വലിയൊരു ഇതായി, എന്തോ ഒരു അസ്വസ്ഥത. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ അർജുൻ്റെ അയ്യ ഇഷ്യൂവിൻ്റെ കൂടെ ഇതും കൂടി വരുന്ന സമയത്ത് വല്ലാതെ ഒരു ഉള്ളിൽ എന്തൊക്കെ ഒരു ഇത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അല്ല, മോനവിടെ പോയിട്ടുണ്ട്, പിന്നെ കുറെ ആളുകൾ അവിടെ പോയിട്ട് കാര്യം ഞാൻ മോനോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതുപോലെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഷാഫി, ടാക്സി ഡ്രൈവർ.
ആ ആ
അപ്പോൾ ഷാഫി അവൻ്റെ വണ്ടി, അവനൊരു ഇന്നോവ ഉണ്ട് ടാക്സി ആയിട്ട് ഓടുന്നത്. അപ്പോൾ അവൻ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വണ്ടി റെഡിയാണ്, പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആര് വിളിച്ചാലും ഞാൻ വരാൻ തയ്യാറാണ്, പിന്നെ ചിലവൊന്നും നോക്കണ്ട, ചിലവെല്ലാം വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട ചിലവെല്ലാം ഞാൻ വഹിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് വാട്സപ്പിൽ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഷാഫിയെ ഷാഫിയെ എന്ന് പോകുന്നുണ്ടെങ്കിൽ എന്നെയും കൂടി വിളിക്കണം, ഞാൻ വരും. അവിടെ ഇങ്ങനെ കേട്ടത് കൂടുതൽ ആൾ ഇവിടേക്ക് വരണ്ട, വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അങ്ങനെ കേട്ടത്. അതുകൊണ്ട് എന്തെങ്കിലും ആരെങ്കിലും ബന്ധപ്പെട്ട ആൾക്കാർ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നീ വിളിച്ചാൽ മതി, ഞാൻ വരും എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ വിളി വന്നിട്ടില്ല. അവിടുന്ന് കിട്ടിയ മോനോട് ചോദിച്ചവർ ഇവിടെ അധികം ആൾക്കാർ അങ്ങോട്ട് കയറ്റുന്നില്ല, പിന്നെ ബുദ്ധിമുട്ടാണ്, വണ്ടി അങ്ങോട്ട് ആംബുലൻസും പിന്നെ റെസ്ക്യൂവിൻ്റെ വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടതുകൊണ്ട് കൂടുതൽ വണ്ടി പോകുന്നിടത്ത് ബുദ്ധിമുട്ടാണ്.
പോകുന്നുണ്ട്. ആ,
അത് മാത്രമല്ല മഴ പെയ്തുകൊണ്ടിരിക്കല്ലേ, ചുരത്തിലൊക്കെ എവിടെയൊക്കെ ഇടിച്ചൽ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്.
അതെ അതെ. ഭയങ്കര. ആ
അപ്പോൾ അതുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല.
ആ ശരി.
പിന്നെ നമ്മൾ ഇവിടെ നിന്നിട്ട് ഇതിങ്ങനെ കാണാണ്. അത് പിന്നെ ഒരു ഭയങ്കര ഇത്. പിന്നെ അങ്ങനെ നമ്മൾ പിന്നെ രാത്രി ഇരുന്നിട്ട് ഇങ്ങനെ ഇതിനെപ്പറ്റി സംസാരിച്ച്.
നിങ്ങൾ അത് യൂസുഫ് ഒറ്റക്കെടുത്ത തീരുമാനമല്ല, കുടുംബപരമായിട്ട് ഒന്നായിട്ടെടുത്ത ഒരുമിച്ചെടുത്ത തീരുമാനം.
അപ്പോൾ അല്ലല്ല, നമ്മൾ കുടുംബം ഒരുമിച്ചെടുത്താണ് അത്. ഞങ്ങൾ രാത്രി ഇരിക്കുന്ന സമയത്ത് വയനാടിൻ്റെ കാര്യം ഇങ്ങനെ ചർച്ച ചെയ്യാണ്.
ഉം.
അപ്പോൾ മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് പലരും ഇങ്ങനെ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ വാർത്തയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം, ഉം. ഉം, ഉം.
പിന്നെ കുട്ടികൾ കുടുക്ക പൊട്ടിച്ച് കുട്ടികൾ കൊടുക്കുന്നുണ്ട്.
ഉം.
നേരത്തെ പറഞ്ഞ ആടിനെ വിറ്റ് പ്രളയത്തിന് കൊടുത്ത സുബൈദമ്മ
ആ ആ. ഉം.
വേറെന്തോ ആവശ്യത്തിന് വെച്ച 10,000 രൂപ ഇതിനെടുത്ത് കൊടുത്ത്.
ആ ആ.
അങ്ങനെ കഴിയുന്ന ആളുകളും കഴിയാത്ത ആളുകളും എല്ലാവരും സ്ഥലം കൊടുത്ത ആളുകളുണ്ട്, പിന്നെ പൈസ കൊടുത്ത ആളുകളുണ്ട്, കോടികൾ കൊടുത്ത ആളുകളുണ്ട്.
കൊടുക്കുന്നു. ഉം.
അങ്ങനെ ഒരു 500 1000 മുതൽ കോടികൾ വരെ ഇങ്ങനെ കൊടുക്കുന്ന അങ്ങനത്തെ ഒരവസ്ഥയിൽ പിന്നെ നമുക്കിപ്പോൾ അങ്ങനെ ഒരുപാടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
കൂടുതൽ. അതെ അതെ അതെ. അതെ അതെ.
നമ്മൾ നാട്ടിൽ ഇങ്ങനെ നാട്ടിൽ പണിയെടുത്ത് നടക്കുന്ന ആൾക്കാരല്ലേ, ഒരുപാടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ. ആ
അപ്പോൾ പിന്നെ മോൻ ചോദിച്ചു നമ്മളെന്താ ചെയ്യാന്ന് വെച്ചപ്പോൾ പിന്നെ അവൻ കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റെഡിമെയ്ഡ് കടയുണ്ട്, ടൈറ്റാനിക്, തിരുവങ്ങൂർ.
ആ. ആ ആ. ആ
അപ്പോൾ അവിടെ പോയി നിന്നുണ്ടായിരുന്നു.
ആ.
അവിടെ ഒന്ന് സഹായിക്കാനും ഇവിടുന്ന് വീട്ടിൽ നിന്നുള്ള ബോറടി മാറ്റാനൊക്കെ വേണ്ടി പോയതാണ്.
ഉം, ഉം.
അപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു 4500 രൂപ ഉണ്ടായിരുന്നു.
ഉം.
അത് ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തതാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, ആ 4500 നീ കൊടുക്ക്, എന്നെ കൊണ്ട് കഴിയുന്ന എന്താണെങ്കിൽ ഞാനും കൊടുക്കാന്ന് പറഞ്ഞു.
ഉം. പറ്റുന്നേ ഞാൻ കൊടുക്കാം. ആ
അപ്പോൾ അവൻ പറഞ്ഞ് അത് പോരാ, അത് വളരെ ചെറുതായിപ്പോയി, അത് പോരാ നമുക്ക്.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെ കയ്യിലിപ്പോൾ അതല്ലേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ, അല്ല അതിന് കുറച്ചുകൂടി പിന്നെ ഹെവി ആയിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ. ഉം.
പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് അന്നേരം പിന്നെ എനിക്ക് ഈ സ്ഥലത്തിൻ്റെ കാര്യം പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്.
ഓർമ്മ വന്ന്. ആ.
സ്ഥലത്തിൻ്റെ ഓർമ്മയിൽ വന്നാൽ ഇതിലേക്ക് കൊടുക്കാലോ എന്നുള്ള നിലക്കുള്ള അയ്യൊരു ഓർമ്മയിലാണ്.
നിലക്ക് വന്ന്. ഉം.
അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ഭാര്യയുണ്ട് എടുത്ത് ഇരിക്കുന്നുണ്ട്.
ആ ആ.
അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞേ, പിന്നെ നമുക്കിതുപോലെ ഉള്ളൊരു 5 സെൻറ്റ് സ്ഥലമുണ്ടല്ലോ, നമ്മളത് കൊടുത്താലോ.
ആ. ഉം.
അപ്പോൾ അവനപ്പം തന്നെ പറഞ്ഞു നല്ല തീരുമാനമാണ്, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം.
ഉം.
ഭാര്യേനോട് ചോദിച്ചപ്പോൾ അവളും പറഞ്ഞ് പിന്നെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, പിന്നെ
ഉം.
അപ്പോൾ ഉടനെ തന്നെ അവിടെയുള്ള മോനെ വിളിച്ച് മോനെ കിട്ടി.
ഉം, ഉം. കാര്യം പറഞ്ഞു. ഉം.
അപ്പോൾ ഒരു 10 മണിയോടടുത്ത സമയമാണ് രാത്രി.
ആ ആ ആ.
അപ്പോൾ കാര്യം പറഞ്ഞ് അവനും അങ്ങനെയാണ് നിങ്ങളെ തീരുമാനം എങ്ങനെയെങ്കിൽ നല്ല തീരുമാനമാണ്, ഞാനും പിന്തുണക്കാന്ന് പറഞ്ഞ്. അപ്പോൾ എന്നാൽ ആവുന്ന ഒരു സഹായം ചെയ്യാൻ തയ്യാറാണ്. ഇന്ന സ്ഥലത്ത് ഉള്ളിയേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്.
ഉം. ആ ആ
അവിടെ എങ്ങനെ എത്തിയെന്ന് വെച്ചാൽ എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചത് ഉള്ളു ഇവിടേക്കാണ്, ഈ സ്ഥലത്തിൻ്റെ അടുത്താണ്.
ആ അവിടെ ആ ആ ആ
അപ്പോൾ ആ കെയർ ഓഫിൽ അവിടെ ഒരു സ്ഥലം ഉണ്ടായപ്പോൾ അവിടെ എടുത്താണ് 5 സെന്റ് സ്ഥലം.
ആ ആ ശരി. ആ ആ ആ ഉം.
അപ്പോൾ പിന്നെ അത് കൊടുക്കാറിട്ട് മെയിൽ ചെയ്ത് പിറ്റേ ദിവസം എനിക്ക് മറുപടി വന്ന് പിന്നെ ഇതിന് സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി അറിയിച്ചുകൊണ്ട് മറുപടി വന്ന് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന്.
ആ ഉം. ആ ഉം, ഉം.
മെയിൽ ചെയ്തതിൽ ഇങ്ങനെ പറയുന്നത്, കോഴിക്കോട് wayanad കലക്ടറേറ്റിലോ അല്ലെ കോഴിക്കോട് കലക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബാക്കി കാര്യങ്ങൾ അത് മുഖാന്തിരാണ് നടക്കാറ്.
ഉം.
ഇത് പെങ്ങളെ വീടാണ്, അതിൽ തൊട്ടപ്പുറം ജ്യേഷ്ഠൻ്റെ വീടുണ്ട്.
പെങ്ങളെവിടാ? ആ, അല്ല, ഓരോക്കെ സപ്പോർട്ട് ഉണ്ട്.
ജ്യേഷ്ഠൻ്റെ വീടില്ല. പിന്നെ എല്ലാവരും 100% എല്ലാവരും ഭയങ്കര സന്തോഷം എല്ലാവർക്കും.
ഓരോക്കെ എന്താ വിളിച്ച് പറഞ്ഞതിന് ശേഷം ഹാപ്പിയാണ് കൊടുത്തതിൽ.
ഓ എല്ലാവരും ഒരാളില്ലാതെ നമ്മളെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, ബന്ധപ്പെട്ട നമ്മളിതുപോലെ അറിയുന്ന ആളുകൾ എല്ലാവരും ഓ ഭയങ്കര സന്തോഷം.
ആ ആ ഉം. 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 ആ, അതെ,
ആ അതെ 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 എല്ലാവരും
സംഘടനകളൊക്കെ അല്ലേ? ഇപ്പൊ ഒരുപാട് ആൾക്കാർ വന്നു പോയി തോന്നുന്നു. ചാനലും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഹിറ്റാണ് പിന്നെ യൂസുഫിന്റെ അങ്ങനെ കൊടുത്ത കാര്യങ്ങൾ.
ആ അതെ വന്നിട്ടുണ്ട് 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 ഇവിടെ
സ്ഥലം കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രചോദനമായ ഒരാൾ നമ്മളെ അടുത്ത് തന്നെ ഉണ്ട്. മറ്റേ ആള് വയനാടാള്. പിന്നെ അദ്ദേഹത്തെ കൂടി നമുക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ വരാം. യൂസുഫിന്റെ മോനാണ്. വാ ഇങ്ങോട്ട്. ഇതാണ് ഉപ്പക്ക് പ്രചോദനായ ഒരാള് സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവന്റെ ഒരു ഇന്റർവ്യൂ കൂടി നമുക്ക് ഉൾപ്പെടുത്തിക്കളാം. എന്താണ് പറഞ്ഞത്? തീരുമാനം എടുത്തപ്പോ എന്താ തോന്നിയത്?
ഉപ്പ ആദ്യം തന്നെ എൻ്റെ കയ്യിലുള്ളൊരു, ഞാൻ കുറച്ച് പണിയെടുത്തിരുന്നു ഇവിടെ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ.
ആ, നമ്മളെ ടൈറ്റാനിക്കിലല്ലേ?
അവിടെ നിന്നപ്പോൾ ഓലെ സഹായിക്കാനായി നിന്നപ്പോൾ ഒരു 4500 രൂപ കിട്ടീനു.
ആ.
അപ്പോൾ ആദ്യം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞു എന്നാൽ ഇനി അത് കൊടുത്തോന്ന്. അപ്പം എനിക്ക് അതിലൊന്നും ഒരു തൃപ്തി വരുന്നില്ല.
ഇല്ല, ചെറിയൊരു സംഖ്യ, അതൊരു സംഖ്യ എല്ലാം തോന്നില്ലേ?
അപ്പോൾ ഉപ്പ പറഞ്ഞ് അതുകൊണ്ടൊന്നും ആവുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഉപ്പ ഇങ്ങനെ പറഞ്ഞ് നമ്മളെ സ്ഥലം കൊടുത്താലോന്ന്.
ആ,
അപ്പം തന്നെ ഞാൻ ഉപ്പാനോട് പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം. അപ്പം തന്നെ ഉപ്പ ഉമ്മാനോടും ചോദിച്ചു, പിന്നെ കാക്കാനെ വിളിച്ച് അപ്പം തന്നെ ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും വലിയ സമ്മതമായിരുന്നു, ഫുൾ സപ്പോർട്ട്.
ഫുൾ സപ്പോർട്ട് അല്ലേ? യൂസഫിന്റെ ഏറ്റവും അടുത്ത ചങ്ങായിയാണ്, ക്ലാസ്മേറ്റ് ആണ്.
നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. അതെ. ആ
അപ്പോൾ അങ്ങനെ ഒരു നല്ല ഉദ്യമം ചെയ്തതിന് ഒരുപാട് അഭിനന്ദിച്ചാലൊന്നും മതിയാവില്ല, നല്ലൊരു മാതൃകയാണ്.
ഓക്കെ, സന്തോഷം.
ഓക്കെ, അപ്പോൾ റഷീദ് Rash Media എല്ലാവിധ ആശംസകളും.
ശരി.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.